രണ്ടാമതൊരു കുഞ്ഞിന് ജന്മം നൽകാനാകാത്തതിനെ പറ്റിയും രണ്ടാമത് ഗർഭിണിയായപ്പോൾ ആ കുഞ്ഞിനെ നഷ്ടമായതിനെ പറ്റിയും സംസാരിക്കുകയാണ് ബോളിവുഡ് താരം Rani Mukherji. തന്റെ മകൾ ആതിരയ്ക്ക് ഒരു സഹോദരനെയോ സഹോദരിയോ നൽകാൻ സാധിക്കാത്തതിൽ തനിക്ക് അതിയായ ദുഃഖമുണ്ടെന്നും Rani Mukherji പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് Rani Mukherji ഇക്കാര്യം പറയുന്നത്. കോവിഡിന്റെ സമയത്താണ് തനിക്ക് അബോർഷൻ സംഭവിക്കുന്നതെന്നും Rani Mukherji പറയുന്നുണ്ട്. താൻ രണ്ടാമതൊരു കുഞ്ഞിനു വേണ്ടി കഴിഞ്ഞ 7 വർഷമായി ശ്രമിക്കുന്നുണ്ട്. മകൾക്കിപ്പോൾ 8 വയസ്സുണ്ട്. അവൾ ജനിച്ചു കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോൾ മുതൽ താൻ രണ്ടാമത്തെ കുഞ്ഞിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഗർഭിണിയായി. പക്ഷേ ആ കുട്ടിയെ തനിക്ക് നഷ്ടപ്പെട്ടു. അബോർഷൻ സംഭവിച്ചുവെന്നും Rani Mukherji പറയുന്നു. രണ്ടാമത്തെ കുട്ടിയെ ഗർഭാവസ്ഥയിൽ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്താണ് തനിക്ക് മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന സിനിമയിലേക്കുള്ള ഓഫർ വരുന്നതെന്നും Rani Mukherji പറയുന്നുണ്ട്. കുഞ്ഞിനെ നഷ്ടപ്പെടാൻ തന്റെ പ്രായവും ഒരു വലിയ ഘടകമാണെന്നും Rani Mukherji പറയുന്നു. ഇപ്പോൾ താൻ ആ നഷ്ടവുമായി പൊരുത്തപ്പെടാനുള്ള ശ്രമത്തിലാണ്. പക്ഷേ തന്റെ മകൾക്ക് കൂട്ടിന് ഒരാളെ നൽകാൻ കഴിയാത്തതിൽ തനിക്ക് വേദനയുണ്ടെന്നും Rani Mukherji പറയുന്നു. രണ്ടാമതൊരു കുട്ടി കൂടി ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രായമല്ല തന്റേതെന്നും തനിക്കിപ്പോൾ 46 വയസ്സായെന്നും Rani Mukherji പറഞ്ഞു. തന്റെ മകൾക്ക് ഒരാളെ കൂട്ടിന് നൽകാൻ കഴിയുന്നില്ല എന്നത് വളരെ ദുഃഖകരമാണ്. അത് ശരിക്കും തന്നെ വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷെ താൻ വിചാരിക്കുന്നത് നമുക്ക് ഉള്ളത് എന്താണോ ഇല്ലാത്തതെന്താണോ അതിൽ നമ്മൾ ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണമെന്നും Rani Mukherji പറയുന്നു. അദീറ തനിക്ക് തന്റെ അത്ഭുത കുഞ്ഞാണെന്നും അവൾ തനിക്കൊപ്പമുള്ളതിൽ താൻ ഒത്തിരി സന്തോഷവതിയാണെന്നും Rani Mukherji പറയുന്നുണ്ട്. കാരണം ഒരു കുഞ്ഞു പോലും ഇല്ലെന്ന് സങ്കടപ്പെടുന്നവരെ നമ്മൾ കാണുന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ളതിൽ നന്ദിയുള്ളവളാണെന്നും Rani Mukherji കൂട്ടിച്ചേർത്തു. 2015 ഡിസംബർ 9-നാണ് റാണി മുഖർജിക്കും സംവിധായകൻ ആദിത്യ ചോപ്രയ്ക്കും അദീറ എന്ന മകൾ പിറക്കുന്നത്. ഇരുവരും ഇന്നുവരെ മകളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിട്ടില്ല. മെൽബണിലെ ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ വെച്ചാണ് Rani Mukherji ആദ്യമായി തന്റെ ഗർഭചിത്രത്തെക്കുറിച്ച് സംസാരിച്ചത്. കോവിഡ് കാലത്തായിരുന്നു സംഭവമെന്നും എന്നാൽ അന്നത്തെ പ്രൊമോഷനിലും മറ്റുമൊന്നും താൻ ഇത് പറഞ്ഞിരുന്നില്ല. കാരണം താൻ വ്യക്തിപരമായി പറയുന്ന കാര്യങ്ങൾ സിനിമയെ ബാധിക്കുമെന്ന് അന്ന് കരുതിയിരുന്നതായും Rani Mukherji പറഞ്ഞു. കുഞ്ഞായിരിക്കുമ്പോൾ തന്റെ ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങളെക്കുറിച്ച് Rani Mukherji മുൻപൊരിക്കൽ പറഞ്ഞ വാക്കുകളും ഇതിനിടെ ചർച്ചയാകുന്നുണ്ട്. താൻ ജനിച്ച ഉടനെ അബദ്ധത്തിൽ മറ്റൊരു കുടുംബത്തിന്റെ കയ്യിൽ ചെന്നെത്തിയെന്നും അവിടെ നിന്നും തന്റെ അമ്മയാണ് തന്നെ തിരികെ കണ്ടെത്തിയതെന്നുമാണ് Rani Mukherji പറഞ്ഞത്. ബോളിവുഡിലെ മുൻനിര നായികയാണ് Rani Mukherji. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നുമാണ് Rani Mukherji സിനിമയിലെത്തുന്നത്. അധികം വൈകാതെ തന്നെ ബോളിവുഡിൽ സ്വന്തമായൊരിടം കണ്ടെത്താൻ റാണി മുഖർജിക്ക് സാധിച്ചു. ബോളിവുഡിലെ മിക്ക സൂപ്പർ താരങ്ങൾക്കൊപ്പവും ഹിറ്റുകൾ സമ്മാനിക്കാൻ റാണി മുഖർജിക്ക് സാധിക്കാറുണ്ട്. വിവാഹശേഷവും Rani Mukherji അഭിനയത്തിൽ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.